ആഘോഷമാക്കണ്ടേ ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം മാച്ച് ആവണം ഇണങ്ങണം ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ ലഭ്യമാണ് വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദരസ്മാരക കലാപഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പെരുന്നാൾ ഉത്സവം സംഘടിപ്പിച്ചു ചടങ്ങ് പി കെ ബഷീർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു നമുക്ക് എല്ലാവരും ഒരു വേദിയിൽ മനസ്സൊക്കെ ഒന്ന് ജാതി മത ചിത്രങ്ങൾക്ക് അതീതമായി കൃഷി രാഷ്ട്രീയത്തിൽ അതീതമായി നമുക്കൊക്കെ ഒന്ന് ഒത്തുകൂടാനും ഇതുപോലുള്ള സാംസ്കാരിക കേന്ദ്രങ്ങളും ഒക്കെയാണ് കൂട്ടായ്മ അതൊക്കെ നമുക്ക് സാധിക്കും ആശയങ്ങൾ പങ്കു വയ്ക്കേണ്ടി വരും ഇന്ന് ഏതൊരു സ്ഥലത്ത് പോയാൽ നമ്മൾ ദൈവത്തിൽ പോകുകയും പോകുകയില്ല അങ്ങനെയുള്ള ഒരു പ്രയാശം നമുക്ക് ഞാനൊക്കെ ഇങ്ങനെയൊക്കെ ഒരു സാധനം ആയതുകൊണ്ടാൽ ഇന്നാലും നമുക്ക് ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ പേടിയ എന്താണ് എന്താണ് നിലപാട് എന്താണ് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അറിയാത്ത ഒരു അവസ്ഥയിലാണ് എന്ന് നമ്മൾ ജീവിക്കുന്നത് അപ്പൊ അതിനൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാകണം മുൻകാലങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ മറ്റു രാജ്യങ്ങളൊക്കെ അറിയുമ്പോൾ മറ്റു രാജ്യങ്ങൾക്കൊക്കെ വിശാലമായ കാഴ്ചപ്പാട് വരുമ്പോൾ ഏറ്റവും നല്ല വിശാലമായ കാഴ്ചപ്പാടായിട്ട് നമ്മൾ അതിൽ നിന്ന് ചിന്താഗതിക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ടെന്നുള്ളത് ഞാൻ നിങ്ങളൊരു ആത്മപ്രക്ഷോധന നടപ്പാണ് ലൈബ്രറി കൗൺസിൽ താലൂക്ക് സെക്രട്ടറി സി ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ ആടുജീവിതം സിനിമയിൽ ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്ത അധ്യാപകൻ നാസർ തേനിയെ ആദരിച്ചു ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് ജിദ്ദ പ്രസിഡന്റ് കെ ടി എം മുനീർ മുഖ്യാതിഥിയായിരുന്നു പുലിക്കോട്ടിൽ സ്മാരകം കമ്മിറ്റി മെമ്പർ സി ടി പി ഉണ്ണിമൊയ്തീൻ കെ എ ജബ്ബാർ ടി കെ സാജിദ് ബാബു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പാണ്ഡിക്കാട്